ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ ഭാഗത്താട്ടോ. അപ്പോൾ ഇതുവരെ കഴിഞ്ഞ നമ്മളെ വീഡിയോ ഇവിടെ വരെ നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഒരു സംഭവമാട്ടോ. ഇവിടെയാണ് ഈ National Highway ലോറി പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ വരുന്നത്. യൂണിവേഴ്സിറ്റി കഴിഞ്ഞു കോഹിനൂറിന്റെ ഇടയിലായിട്ട്. അപ്പോൾ അതിന്റെ ആ ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ സെറ്റ് ചെയ്യുന്നത്. ഈ കോഹിനൂറിന്റെയും ഈ യൂണിവേഴ്സിറ്റിന്റെയും ഇടയിൽ ഇവരെ വലിയൊരു യാർഡുണ്ടായിരുന്നു. ആ യാർഡൊക്കെ ഇപ്പോൾ ഒഴിവാക്കി അതിൽ കൂടെയാണ് ഇപ്പോൾ ഈ റോഡ് കടന്നു പോകുന്നത്. ഇത് കോഹിനൂർ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ആ ക്രിസ്ത്യൻ പള്ളി, റൈറ്റ് സൈഡിലൊക്കെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ ഭാഗം തന്നെ കേട്ടോ. പാണമ്പ്ര വളവിലേക്കാണ് നമ്മൾ പോകുന്നത്. വളരെ കുപ്രസിദ്ധമായ അപകടങ്ങൾക്ക് പേര് കേട്ട പാണമ്പ്ര വളവ്. അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം കോഹിനൂർ കഴിഞ്ഞു പാണമ്പ്ര വളവിലേക്ക്. പാണമ്പ്ര വളവില്ല, ഇപ്പം പാണമ്പ്ര വളവെന്ന് പറയാനില്ല. ഒറ്റ റോഡ്, ഒറ്റ അലൈൻമെൻറ്റ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചേളാരിയിലേക്കാണ് പോകുന്ന റോഡ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ആയിരുന്നു ആ പാണമ്പ്ര വളവിന്റെ ആ തുടക്കം. ഇവിടെ ഒന്ന് രണ്ട് ഹമ്പൊക്കെ ഉണ്ടായിരുന്നു. ആ ഹമ്പ് ചാടിയിട്ടാണ് ആ വളവിലേക്കാണ് എത്തുക. ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നതാണ്. 990-ലാന്ന് തോന്നുന്നു ഒരു ബസ് അപകടം. നമ്മളെ നാട്ടിൽ നിന്ന് പോയി കല്യാണ ബസ് പോയിട്ട് മറിഞ്ഞിട്ട് 25 ആൾ മരിച്ച സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ ഒരു ചെറുപ്പകാലത്ത് നടന്ന സംഭവമാണ്. അത്രയും വലിയ അപകടങ്ങളൊക്കെ ഇവിടെ നടന്ന സ്ഥലമാണ്. പാണമ്പ്ര പള്ളിയൊക്കെ ഇപ്പം താഴെ തന്ന താഴത്തായിട്ട് കാണാം. നല്ല ഹൈറ്റിൽ ഈ റോഡ് ഉയർത്തിക്കൊണ്ടുവന്നു. ആ വളവ് ഒഴിവാക്കി ഉയർത്തിക്കൊണ്ടുവന്നു. ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടോ. വാഹനങ്ങളിപ്പം ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഈ ആറ് വരി പാതയിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. റൈറ്റ് സൈഡ് ഇപ്പോൾ സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ മേലെ ചളാരി ഭാഗത്തേക്കാണ് പോകുന്നത്. അടിപൊളിയാട്ടോ. ഇവിടെയൊക്കെ പിന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ കാലുകളൊക്കെ സ്ഥാപിച്ചത് കണ്ടോ. ലൈറ്റൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. ഇവിടൊക്കെ ഈ ചളാരിയിലും മേലെ ചളാരിയിലും ഈ അണ്ടർ പാസിന്റെയും ഓവർ പാസിന്റെയും വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞു അവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട്. വാഹനങ്ങൾ ഇപ്പോഴാണ് രണ്ട് ഭാഗത്തും കൂടി കടന്നു പോകുന്നത്. ഓവർ പാസ്സൊക്കെ പെയിന്റൊക്കെ അടിച്ച് അങ്ങനെ കുട്ടപ്പനായി കേട്ടോ.
നല്ലോണം താന്നാണ്. മേലെ ചേളാരി ഇപ്പോൾ താഴെ ചേളാരിയായി. അത്രയായി താഴ്ന്നിട്ടാണ് മേലെ ചേളാരി പോകുന്നത്. ആ താഴെ ചേളാരി ഉയർന്നിട്ടാണ് പോകുന്നത്. അവിടെ അണ്ടർപാസ് വന്നു, അപ്പോൾ അവിടെ ഉയർന്നു പോയി. വലിയ മാറ്റങ്ങൾ ഈ ഹൈവേയിൽ പിന്നെ കൂടെ വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിയും. സ്ഥലമൊന്നും വല്ലാതെ പെട്ടെന്ന് മനസ്സിലായില്ല. ഇപ്പോൾ ചേളാരി എത്തി എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ഇതിപ്പോൾ ചേളാരി എത്തി, പക്ഷേ ടൗണ് കാണുന്നെങ്കിൽ പെട്ടെന്ന് നമുക്ക് ടൗണ് മനസ്സിലാവില്ല. താഴോട്ട് നോക്കി ഇറങ്ങി നോക്കിയാൽ തന്നെ ടൗണ് എവിടെ എത്തി എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ആ തയ്യിലക്കടവ് ആ റോഡ് പോകുന്ന ആ ലെവലിലാണ് ഒരു അണ്ടർപാസ് ഉള്ളത്. അപ്പോൾ ഏകദേശം ഈ ഭാഗത്താണ് അണ്ടർപാസ്. വാഹനങ്ങളൊക്കെ അടിച്ച് മിന്നിച്ച് പോകുന്നുണ്ട്. ഇതിൻ്റെ ഫിനിഷിങ് വർക്കുകളാട്ടോ ഇനി ബാക്കിയുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു ലെയർ ടാറിങ് കൂടി ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു. അതുമാതിരി ഇനി അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ലൈനും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള റോഡായിരിക്കും കാണാൻ. അതിൻ്റെ ഡിവൈഡറുകളിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നാൽ നല്ല ചന്തമുണ്ടാവും കാണാൻ, റോഡ് കാണാൻ തന്നെ. പിന്നെ നമ്മൾ ഈ മലപ്പുറം ജില്ലയിലല്ലേ, നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇവിടെ ഈ ലെഫ്റ്റ് ഭാഗത്ത് റൈറ്റ് ഭാഗത്ത് ഒരു പമ്പ് ഹൗസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ആ പമ്പ് ഹൗസ് പിന്നെ ഒഴിവാക്കാത്ത, അപ്പോൾ അവിടെ കുറച്ച് വർക്ക് പെൻഡിങ് വന്നിരുന്നു. ഇപ്പോൾ പമ്പ് ഹൗസ് അത് ഒക്കെ ഒഴിവാക്കിയാണ്. പക്ഷെ അവിടെ വർക്ക് തുടങ്ങിയിട്ടില്ല. അവിടെ അപ്പോൾ പമ്പ് ഹൗസിൻ്റെ പ്രവർത്തനമില്ല, അത് അവിടുന്ന് ഒഴിവായാണ്. ബിൽഡിങ്ങൊക്കെ കാര്യമായിട്ട് കിടക്കാൻ ഞങ്ങൾ നോക്കിയപ്പം അപ്പം അടുത്ത് തന്നെ അത് പൊളിച്ചിട്ട് ആ ഭാഗം കൂടി ലെവൽ ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ചേളാരി കഴിഞ്ഞു. നമ്മളിനി പടിക്കൽ ഭാഗത്തേക്കാണ് പോകുന്നത്. എവിടെ എത്തി പടിക്കലെത്തിന്നൊന്നും ഇപ്പോൾ ഇവിടെ നോക്കിയാലും മനസ്സിലാവില്ല കേട്ടോ, ഒരൈഡിയയും കിട്ടുന്നില്ല. സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാനുള്ള തൂണുകൾ വരെ അവിടെ സ്ഥാപിച്ച് കഴിഞ്ഞു കേട്ടോ റോട്ടിലെ. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ അവിടെ റെഡിയാണ്. അപ്പോൾ പണിക്കൂട്ടിപ്പടി കഴിഞ്ഞു കേട്ടോ. നമുക്ക് ആ സ്ഥലം മനസ്സിലായില്ല കേട്ടോ.
നമ്മളിനി വെളിമുക്ക് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ റോഡ് ഈ വെളിമുക്കിൻ്റെയും പടിക്കലിൻ്റെ ഇടയിലായിട്ട് ഒരു മിനി വെഹിക്കിൾ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അത് ഈ ഭാഗത്ത് ഇവിടെയാണ്. ഇവിടെയാണ് ആ മിനി വെഹിക്കിൾ അണ്ടർപാസ് വന്നത്. വലിയൊരു ഉപകാരം കേട്ടോ. ആ ഒരു ഇടയ്ക്ക് ഇങ്ങനെ ഒരു അണ്ടർപാസ്സൊക്കെ ചെറുതെങ്കിലും ഈ ബൈക്ക് കാറുകൾക്കൊക്കെ വളഞ്ഞു വരാൻ. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമ്മൾ ഈ റോഡിൽ കൂടാണ്ട് വിട്ടതാട്ടോ. ഇവിടെ വർക്ക് മുഴുവനായിട്ടില്ല. നമ്മളിപ്പോൾ ഈ റോഡ് കാണാൻ വേണ്ടിയിട്ട് റോഡിൽ കൂടി തന്നെ ആയിട്ട് പോകുന്നതാണ്. വെളിമുക്ക് താഴ്ന്നിട്ടാണ് പോയത്. ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്. ഓവർപാസൊക്കെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ബാക്കി ആ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ വരുമ്പം ഇതുപോലെ ഉണ്ടാവും കേട്ടോ. റോഡ് കാണാൻ തന്നെ നല്ല ചന്തം ഉണ്ടാവും. നമ്മൾ തലപ്പാറ ആ ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്ക് ടാറിങ് വർക്ക് ഈ സൈഡ് ഫസ്റ്റ് തന്നെ ഇവർ നമ്മളൊക്കെ ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പം ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിരുന്നു. ഒരു 1.5 കൊല്ലം മുന്നേ റോഡ് പണി തുടങ്ങി എല്ലാ സമയം തീരുന്നതിന് മുമ്പ്. ഇവിടെ ഇപ്പോൾ ഈ റോഡ് ഇപ്പം കാര്യമായിട്ട് ആൾക്കാർ ഈ ബൈക്ക് ഓടിക്കാനും കാർ ഓടിച്ച് പഠിപ്പിക്കാനൊക്കെയാണ് ഇപ്പം ഇത്രയും ഭാഗം ഉപയോഗിക്കുന്നത്. പയ്യന്മാർ ബൈക്ക് എടുത്ത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു ബൈക്ക് റേസിങ്ങും കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ ഇവിടെ കാണാം. തലപ്പാറ ഭാഗം. പക്ഷെ തലപ്പാറ ആ പിന്നെ അണ്ടർപാസിൻ്റെ വർക്ക് മുഴുവനായിട്ടില്ല കേട്ടോ. നമ്മൾ കൂരിയാടിൻ്റെയും ഈ തലപ്പാറിൻ്റെ ഇടയിലുള്ളേ, കൂരിയാടല്ല, ഈ പിന്നെ പടിക്കലും വലിയ പറമ്പിൻ്റെയും ഭാഗത്തുള്ള വർക്കുകൾ ഒരു പാടിനി ബാക്കിയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ അതാ ഇതുവരെ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി പിന്നെ പോകാൻ കഴിയില്ല. ഇനി താഴെ ഇറങ്ങണം. ഇവിടെ സ്റ്റോപ്പ് ആവുകയാണ് കണ്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഇല്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കേ നമ്മൾ താഴെ കൂടെ താഴെ ഇറങ്ങിയിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ അതാട്ടോ ചെയ്യുന്നത്.